Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്നെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടുമൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാൻ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, ഒരു പകുതി കുരുകളഞ്ഞ തക്കാളി, ഒരു പച്ചമുളക്, രണ്ട് പുഴുങ്ങിയ മുട്ട, ഇവയെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ മുട്ടക്ക് കുറച്ച് വേവ് കുറഞ്ഞു പോയി. നിങ്ങൾ വേവിക്കുമ്പോൾ നല്ലോണം വെന്തിട്ട് അപ്പോൾ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മൊസറല്ല ചീസും കൂടി ഈ സമയത്ത് കുറച്ച് കുറച്ച് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ ഉപ്പും ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി മാത്രം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഇനി ഈ ഒരു ഫില്ലിങ് നമ്മൾ ഒരു ബ്രെഡിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുമില്ല, സാൻഡ്വിച്ച് മേക്കറിലോ അല്ലെങ്കിൽ ഒരു പാനിലോ ആയിട്ട് നമുക്ക് ഈ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ നമ്മുടെ ഈസി ആയിട്ടുള്ള സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാം. ഇതിൽ വേണമെങ്കിൽ ചിക്കൻ പീസൊക്കെ ഇട്ടുകൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ടാണ് ഇപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഫില്ലിങ്ങിൽ ആഡ് ചെയ്യാവുന്നതാണ്. വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ അധികം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിയും ഉള്ളിയൊക്കെ പച്ചയിൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.